ഹലോ, ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നാട്ടിൽ പോകുന്നതിന് മുമ്പ് കുറച്ച് സമയം ചേച്ചിയായിട്ടൊക്കെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകുന്ന ഒരു യാത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അവരുമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നത്, ഞങ്ങൾ പുറത്തു പോയി ഫുഡ് കഴിക്കുന്നതും എല്ലാം കൂടെ ചേർത്തൊരു കുഞ്ഞു വ്ളോഗാണേ.
ആൻഡ് ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇന്ന് ചേച്ചിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഹാപ്പി ബർത്ത്ഡേ സാന്തു. അപ്പം നമുക്കിനി ഒട്ടും ലേറ്റ് ആക്കണ്ട, വേഗം തന്നെ വീഡിയോ തുടങ്ങാം. ഞങ്ങളൊരു കുഞ്ഞു യാത്രയ്ക്ക് ശേഷം നേരെ പോയത് ചേച്ചിയുടെ അങ്ങോട്ടായിരുന്നു. അവിടുന്ന് ഞങ്ങളെല്ലാവരും കൂടെ ദാ പുറത്തോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണേ.
എൻ്റെ കഴിഞ്ഞ ബർത്ത്ഡേ വ്ലോഗിനകത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതാരാണെന്നുള്ളത്. ഇത് ബിന്ദുവാൻ്റെയാണ്. ഇസുവിനെ നോക്കാൻ വേണ്ടി ചേച്ചിയുടെ കൂടെ ഇവിടെ തന്നെയുണ്ട്. നമ്മുടെ ഫാമിലി ഫ്രണ്ടും കൂടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നല്ല ജോളിയായിട്ട് ഈ വട്ടം ഫുഡ് കഴിക്കാൻ പോയത് ഇന്ത്യൻ ഡിലൈറ്റ്സിലാണ്. കുറച്ച് നാൾ മുമ്പ് ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത് ദാ ഈ ഒരു ഇന്ത്യൻ ഡിലൈറ്റ്സിൽ തന്നെയായിരുന്നു. അന്നത്തെ ഫുഡ് അടിപൊളിയാണെന്നുള്ളതും അന്നത്തെ വ്ളോഗിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇന്നത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്നൊക്കെ ഞാൻ വഴിയേ പറയാം. അങ്ങനെ ദാ ഞങ്ങൾ ഇന്ത്യൻ ഡിലൈറ്റ്സിൻ്റെ അകത്തോട്ടിങ്ങനെ നടന്നു കയറുകയാണ് കേട്ടോ. ഇവിടുത്തെ വ്യൂവും ലൈറ്റ് എഫക്റ്റും എല്ലാം അടിപൊളിയാണ്. നമ്മുടെ മനസ്സിനെ ഭയങ്കരമായിട്ട് കാമാക്കും, ഹാപ്പിയാക്കും, അടിപൊളിയാണ്. പ്രത്യേകിച്ച് ഞങ്ങളെല്ലാവരും കൂടിയുള്ള ഈ ഒരു നിമിഷം ഞാൻ മാക്സിമം നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുള്ളതാണ് സത്യം.
ഫുഡ് ലവറായ എനിക്ക് ഇതൊരു ലക്ഷറി ആയിട്ടുള്ള ഒരു നിമിഷം കൂടായിരുന്നു. എല്ലാ ഫുഡും ഞാൻ ടേസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. നമ്മളെല്ലാം ഓർഡർ ചെയ്ത് പല ഐറ്റംസ് ആയിരുന്നു. എല്ലാ ഫുഡും ടേസ്റ്റ് ചെയ്യാനും അത് മാക്സിമം എൻജോയ് ചെയ്ത് കഴിക്കാനും അത്രയും സമയം എല്ലാവരുടെയും കൂടെ സമയം സ്പെൻഡ് ചെയ്യാനും കിട്ടിയ ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ എനിക്കെപ്പോഴും സ്പെഷ്യലായിരിക്കും. ഞാനിത് എന്നും ഇനി എൻ്റെ കയ്യിൽ ഓർമ്മയിൽ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു ഇന്നത്തെ ഒരു ദിവസം. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. ഇവിടുത്തെ ആ ഒരു ടേബിൾ ഡെക്കറേഷൻ ആയാലും ആ ഒരു കസ്റ്റമർ സർവീസ് ആയാലും എല്ലാം നല്ലതായിരുന്നു. നമുക്ക് കുറച്ച് അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
നാട്ടിൽ ചെന്നിട്ട് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു മൊമെന്റുകളായിരിക്കും. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഫുഡ് കഴിക്കാനായിട്ട് പുറത്ത് പോവുകയോ അങ്ങനെയുള്ള ഒരു മൊമെന്റ് ഒന്നുമില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും ആഗ്രഹം തോന്നുന്ന സമയത്ത് നമ്മൾ ഓർഡർ ചെയ്ത് വീട്ടിൽ ഇരുന്ന് കഴിക്കാറുണ്ട്. പക്ഷെ നമ്മളങ്ങനെ ഫാമിലിയായിട്ട് പുറത്ത് പോയി ഫുഡ് കഴിക്കുകയോ അങ്ങനെയൊന്നും നാട്ടിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല. നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ പോയി കഴിക്കാം. പക്ഷെ നമ്മുടെ ഇവിടുത്തെ കൾച്ചറും നാട്ടിലെ കൾച്ചറും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
ഇന്ന് കുറച്ച് നേരം ഞങ്ങളെല്ലാവരും കൂടെ കാര്യമൊക്കെ പറഞ്ഞു. അതിനുശേഷം നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വഴിയെ പറയാം. Welcome drink ആയിട്ട് ആദ്യം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ലെമൺ ജ്യൂസ് ആണ്. പ്ലസ് മിൻറ്റ് ഇട്ടതായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഒരു ട്വിസ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഞാനും ചേച്ചിയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതും ഇതേ ജ്യൂസ് തന്നെയായിരുന്നു കേട്ടോ. നമുക്കറിയില്ലായിരുന്നല്ലോ ഫസ്റ്റ് നമുക്ക് welcome drink ആയിട്ട് ഇത് തന്നെ കിട്ടും എന്നുള്ളത്.
ഇവിടെ വെറൈറ്റി ആയിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഓർഡർ ചെയ്യാൻ ഇരുന്നത് വേറൊരു ഐറ്റം ആയിരുന്നു. പക്ഷെ അത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ആലോചിച്ച് വേണം അവിടെ എന്തോരം തിരക്കാണെന്നുള്ളത്. നമ്മുടെ ഇഷ്ടത്തിനും പാകത്തിനും ഫുഡ് ഉണ്ടാക്കുക എന്നൊക്കെ പറയുമ്പം അത് അടിപൊളിയായിട്ടുള്ളൊരു കാര്യമല്ലേ.
അന്ന് ഞാനിവിടെ വന്ന് കഴിച്ചപ്പോഴും അടിപൊളി ടേസ്റ്റായിരുന്നു. ഇന്ന് അതിലും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഫുഡ് വെയിറ്റ് ചെയ്യുമായിരുന്നു. കുറച്ച് സമയം കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു അവിടെ ഫുഡ് വരാൻ വേണ്ടിയിട്ട്. എന്നാലും നമുക്ക് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരുന്നത് കൊണ്ട് സമയം പോയതറിഞ്ഞില്ല.
അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫസ്റ്റ് ഐറ്റം വന്നിട്ടുണ്ട്
ചിക്കൻ ലോലിപോപ്പ്. ഇത് എത്ര പേർക്ക് ഇഷ്ടമാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇത് നല്ല സ്പൈസി ആയിരുന്നു, ജ്യൂസി ആയിരുന്നു, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയായിരുന്നു മക്കളെ. ഞാൻ നന്നായിട്ട് ആസ്വദിച്ചാണ് കഴിച്ചത്. അതുമാത്രമല്ല അപ്പൂസിന് ഇത് ഭയങ്കര ഇഷ്ടമായി.
ഇത് കഴിച്ചു തീരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള എല്ലാ ഫുഡും വന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെല്ലാവരും ഓർഡർ ചെയ്തത് വേറെ വേറെ ഐറ്റംസ് ആയിരുന്നു. ഞാനും ചേച്ചിയും സെയിം സെയിം ആയിരുന്നു കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്യാൻ ആഗ്രഹിച്ചത് വെറൈറ്റി ആയിരുന്നെങ്കിലും പറഞ്ഞു വന്നപ്പോൾ എനിക്കും ചേച്ചിക്കും ഒരേപോലത്തെ സംഭവങ്ങളായിരുന്നു കൂടുതൽ ഇഷ്ടം തോന്നിയത്. ഇവിടെ ഇപ്പോൾ ഒരു സൈഡ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത് ബീഫ് ബിരിയാണിയാണ്. ഇതിൽ ബീഫുകളുണ്ടല്ലോ, ഇതിലെ ഓരോ പീസുകളൊക്കെ നല്ല ജ്യൂസി ഐറ്റംസ് ആയിരുന്നു. മറ്റൊരു സൈഡ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത് ചിക്കൻ ബിരിയാണി ആയിരുന്നു. ഇതും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരുടെയും എല്ലാ ഐറ്റംസും ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കും ചേച്ചിക്കും വേണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ്. എനിക്ക് ഏത് ഫുഡാണെങ്കിലും ഫേവറേറ്റ് ആയിരുന്നു. പക്ഷേ എനിക്ക് അപ്പം ഫ്രൈഡ് റൈസ് കഴിക്കാനായിരുന്നു തോന്നിയത്. അങ്ങനെ ഞാനും ചേച്ചിയും കൂടെ ഫ്രൈഡ് റൈസ് ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ചേട്ടായി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ചിക്കൻ നൂഡിൽസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പുറത്ത് തിന്നിട്ട് പുറത്തിറങ്ങി അല്ലെങ്കിൽ ഇങ്ങനെ കടയിലൊക്കെ പോയിട്ട് ചിക്കൻ നൂഡിൽസൊക്കെ കഴിക്കുന്ന ഫസ്റ്റ് ടൈമാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമെങ്കിലും ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്. എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പുറത്തൊക്കെ ഉണ്ടാക്കുന്ന ഇതുപോലെ നൂഡിൽസൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ ഒരു വ്ളോഗിൽ നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നു, നമ്മൾ ചില ചില കാര്യങ്ങൾ ആഗ്രഹിച്ചാൽ അതറിയാതെ നമ്മുടെ അടുത്തേക്ക് വരും. ചില കാര്യങ്ങൾ നമ്മൾ ആരോട് പറയാതെ തന്നെ നമുക്കത് കിട്ടുക എന്ന് പറയുന്നത് അതൊരു ബ്ലെസ്സിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതൊരു ചെറിയ കാര്യമാണ് ഞാൻ പറയുന്നതെന്ന് എനിക്കറിയാം, എന്നാലും ഇതെന്നെ സംബന്ധിച്ച് ഭയങ്കര വലിയ കാര്യമാണ്.
അപ്പോൾ ഞാൻ ഇനി പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാമേ. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ജ്യൂസ് ലെമൺ ജ്യൂസും പ്ലസ് മാംഗോ ജ്യൂസും ആയിരുന്നു.
പോകുന്നതിന് മുമ്പ് ഇത്രയും നല്ല അടിപൊളി ഒരു മൊമെന്റ്, നല്ലൊരു ഡിന്നർ ഞങ്ങൾക്ക് വേണ്ടി സമ്മാനിച്ച ചേച്ചിക്കും ചേട്ടായിക്കും ഈ ഒരു സമയത്ത് ഞാൻ thank you പറയാണ് കേട്ടോ.
And once again, happy birthday, dear Sandhu. Thank you, thank you so much. Thank you for making me happy. There are many things which I am thankful for in my life. You are my best, best sister in my life. Thank you so much.